നമസ്കാരം, മീഡിയ സിക്സ്റ്റി ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം.
കൈകാലുകൾ ബന്ധിച്ച് വേമ്പനാട്ടുകായൽ നീന്തിക്കടന്ന മിടുക്കിക്ക് നാടിന്റെ അഭിനന്ദനങ്ങൾ. നാലര കിലോമീറ്റർ ദൂരം നീന്തിക്കടന്ന് റെക്കോർഡ് പുസ്തകത്തിൽ ഇടം പിടിച്ച ലയ ബി നായരെ സ്കൂൾ അധികൃതരുടെ നേതൃത്വത്തിലാണ് അനുമോദിച്ചത്. സെന്റ് അഗസ്റ്റിൻ സ്കൂളിൽ നടന്ന ചടങ്ങിൽ നിരവധി പ്രമുഖർ പങ്കെടുത്തു.
കോതമംഗലം സെന്റ് അഗസ്റ്റിൻ സ്കൂളിലെ വിദ്യാർത്ഥിനി ലയ ബി നായർ ഇരു കൈകാലുകളും ബന്ധിച്ചാണ് വേമ്പനാട്ടുകായൽ നീന്തിക്കടന്നത്. കഴിഞ്ഞ നവംബർ പതിനൊന്നിന് തവണക്കടവ് മുതൽ വൈക്കം ബീച്ച് വരെയുള്ള ദൂരം മറികടക്കുമ്പോൾ രണ്ടാമത്തെ വേൾഡ് ബുക്ക് ഓഫ് റെക്കോർഡ്സിലേക്കാണ് ഈ പന്ത്രണ്ടുകാരി നീന്തിക്കയറിയത്. ഇതിനു മുമ്പ് ഇരു കൈകളും ബന്ധിച്ച് ഇതേ ദൂരം നീന്തി നേടിയിട്ടുണ്ട്. പരിശീലകനും പിതാവുമായ ബിജു തങ്കപ്പനാണ് ഇളയ മോളുടെ ഈ വിജയക്കുതിപ്പിന് കാരണം. സ്കൂളിൽ സംഘടിപ്പിച്ച അനുമോദന പരിപാടികൾ കോതമംഗലം എം എൽ എ ആന്റണി ജോൺ ഉദ്ഘാടനം ചെയ്തു.
കൃത്യമായി ഒരു ദിവസം പോലും മുടങ്ങാതെ തന്റെ അച്ഛന്റെ ശിക്ഷണത്തിൽ തന്നെയാണ് കൃത്യമായ പരിശീലനമാണ് ലയ നടത്തിയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു ലക്ഷ്യത്തിലേക്ക്, വേമ്പനാട്ടുകായൽ നീന്തിക്കടക്കുക അല്ലെങ്കിൽ നീന്തലിൽ മറ്റാർക്കും ചെയ്യാൻ കഴിയാത്തത് ചെയ്യുക എന്നുള്ള ആ ഒരു ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് ലയ ആ പ്രവർത്തനത്തിൽ ഏർപ്പെട്ടത്. അതുകൊണ്ട് തന്നെയാണ് അസാധ്യമെന്ന് കരുതിയിരുന്നതാണ് ലയയ്ക്ക് സാധ്യമാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. വേമ്പനാട്ട് കായലിനെ സംബന്ധിച്ച് ഇവിടെ കണ്ടിട്ടുള്ളവർക്കറിയാം, ഏറെ ദുർഘടമായ, പ്രത്യേകിച്ച് കാലാവസ്ഥ മാറി വരുന്നതിനനുസരിച്ച് രാവിലെയാണ് ഏഹ്, കുട്ടികൾ നീന്താൻ പോകുന്നത്. ഞങ്ങൾ ഇപ്പോൾ ഏറ്റവും അവസാനം നീന്തിയ കുട്ടിയെ വരെ സ്വീകരിക്കാൻ ഞങ്ങൾ പോയതാണ് കഴിഞ്ഞ ദിവസം, നമ്മുടെ ക്രിസ്തുജ്യോതി സ്കൂളിൽ പഠിക്കുന്ന കുട്ടി. അപ്പോൾ നിരവധി കുട്ടികൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവിടെ അങ്ങനെ ഒരു പ്രകടനം നടത്തുമ്പോൾ പലപ്പോഴും വേലിയേറ്റമൊക്കെ ഉൾപ്പെടെയുള്ള ആ, സമയങ്ങളിലുമൊക്കെ ഏ, വലിയ തോതിലുള്ള പ്രതിസന്ധി കുട്ടികൾ ഈ നീന്തുന്ന സമയത്ത് രക്ഷിതാക്കളൊക്കെ വലിയ ആശങ്കയോട് കൂടിയിട്ടാണ് ആ നിമിഷങ്ങളൊക്കെ നോ- ഏ, നോക്കി കാണുന്നത്.
School local manager Caroline C M C അധ്യക്ഷത വഹിച്ചു. വിദ്യാഭ്യാസ വകുപ്പ് എറണാകുളം ജില്ലാ ഡെപ്യൂട്ടി ഡയറക്ടർ ഹണി ജി അലക്സാണ്ടർ മുഖ്യപ്രഭാഷണം നടത്തി. നഗരസഭാ ചെയർമാൻ കെ കെ ടോമി, ഗ്രാമപഞ്ചായത്ത് president P K Chandrasekharan Nair, advocate Jose Varghese, K V Thomas, Sony Mathew, Belsy Scaria C M C, headmistress Rini Maria C M C തുടങ്ങിയവർ സംസാരിച്ചു. മീഡിയ സിക്സ്റ്റി, കോതമംഗലം.